ഇടവേളയ്ക്ക് ശേഷം ഏഷ്യയിൽ കോവിഡ് കേസുകളിൽ വർധനവ്. ഹോങ്കോങ്ങിലെയും സിംഗപ്പൂരിലെയും ജനസാന്ദ്രതയുള്ള കേന്ദ്രങ്ങളിലെ ആരോഗ്യ അധികൃതർ കോവിഡ് കേസുകൾ കുതിച്ചുയരുന്നതിനാൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കേസുകളുടെ വർധനവ് ഏഷ്യയിലുടനീളം വീണ്ടും ഉയർന്നു വരുന്ന ഒരു തരംഗത്തിന്റെ സൂചനയാണ് നൽകുന്നത് എന്നാണ് റിപ്പോർട്ട്. ഹോങ്കോങ്ങിൽ കോവിഡ് വ്യാപനം വളരെ ഉയർന്ന നിലയിലെത്തിയിട്ടുണ്ടെന്ന് നഗരത്തിലെ Centre for Health Protection Communicable Disease ബ്രാഞ്ചിന്റെ തലവനായ ആൽബർട്ട് ഓ പറഞ്ഞു. കോവിഡ് പോസിറ്റീവാണെന്ന് പരിശോധിക്കുന്ന ശ്വസന സാമ്പിളുകളുടെ ശതമാനം ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. മെയ് മൂന്നിന് അവസാനിച്ച ആഴ്ചയിൽ മുപ്പത്തൊന്ന് പുതിയ കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മരണങ്ങൾ ഉൾപ്പെടെയുള്ള ഗുരുതരമായ കേസുകളുടെ എണ്ണത്തിൽ ആശങ്കാജനകമായ വർധനവാണ് ഡേറ്റ കാണിക്കുന്നത്. അതേസമയം കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന അണുബാധ നിലയിലേക്ക് നിലവിലെ സാഹചര്യം ഇതുവരെ എത്തിയിട്ടില്ല. എങ്കിലും മലിനജലത്തിലെ വൈറൽ ലോഡ് വർദ്ധിക്കുന്നതും കോവിഡുമായി ബന്ധപ്പെട്ട മെഡിക്കൽ കൺസൾട്ടേഷനുകളിലെയും ആശുപത്രിവാസങ്ങളിലെയും വർധനവ് പോലുള്ള സൂചകങ്ങൾ ഏഴ് ദശലക്ഷത്തിലധികം നിവാസികളുള്ള നഗരത്തിൽ സജീവമായൊരു കോവിഡ് സമൂഹ വ്യാപനം സൂചിപ്പിക്കുന്നുണ്ട്. സമാനമാണ് സിംഗപ്പൂരിലെയും അവസ്ഥ. ഈ മാസം ഏതാണ്ട് ഒരു വർഷത്തിനിടെ അണുബാധകളുടെ എണ്ണത്തിൽ സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയം ആദ്യ അപ്ഡേറ്റ് പുറത്തിറക്കിയിരുന്നു. അതിനാൽ സിംഗപ്പൂരിലും അതീവ ജാഗ്രതയിലാണ്. മെയ് മൂന്നിന് അവസാനിച്ച ആഴ്ചയിൽ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളെ അപേക്ഷിച്ച് പതിനാലായിരത്തി ഇരുന്നൂറായി കണക്കാക്കിയ കേസുകളിൽ ഇരുപത്തെട്ട് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. ദിവസേനയുള്ള ആശുപത്രി പ്രവേശനത്തിലും ഏകദേശം മുപ്പത് ശതമാനം വർധനവുണ്ടായി. ജനസംഖ്യയുടെ പ്രതിരോധശേഷി കുറയുന്നത് പോലുള്ള ഘടകങ്ങൾ വർധനവിന് കാരണമാകുന്നെങ്കിലും മഹാമാരി സമയത്തേക്കാൾ പ്രചരിക്കുന്ന വകഭേദങ്ങൾ കൂടുതൽ പകരാൻ സാധ്യതയുള്ളതാണോ എന്ന്, കൂടുതൽ ഗുരുതരമായ കേസുകൾക്ക് കാരണമാകോ എന്നും നിലവിലൊരു സൂചനയുമില്ല എന്നാണ് സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയം പ്രസ്താവിക്കുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം വേനൽക്കാലത്ത് കണ്ടതുപോലെ കോവിഡ് തരംഗം ചൈനയിലും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ചൈനീസ് രോഗനിയന്ത്രണ പ്രതിരോധ കേന്ദ്രത്തിന്റെ ഡേറ്റ സൂചിപ്പിക്കുന്നു. മെയ് നാല് വരെയുള്ള അഞ്ചാഴ്ചകളിൽ ചൈനയിലെ പ്രധാന ഭൂപ്രദേശങ്ങളിലുടനീളമുള്ള ആശുപത്രികളിൽ രോഗനിർണയം തേടുന്ന രോഗികളിൽ കോവിഡ് പരിശോധന പോസിറ്റിവിറ്റി നിരക്ക് ഇരട്ടിയിലധികമായി. തായ്ലൻഡിലെ രോഗനിയന്ത്രണ വകുപ്പ് ഈ വർഷം രണ്ട് ക്ലസ്റ്റർ പൊട്ടിപ്പുറപ്പെടലുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
Subscribe to Oneindia and never miss an update.